നമ്മൾ സങ്കീർത്തനത്തെ പല ഭാഗങ്ങളായിട്ട് തിരിച്ചിരിക്കുന്ന നമ്മൾ കണ്ടു. ഇന്ന് നാം കാണുക സ്തുതി സങ്കീർത്തനങ്ങളാണ്. ഇവിടെ നമ്മൾ കാണുന്നത് ദൈവത്തിൻ്റെ മഹത്വത്തെയും നന്മയെയും പ്രതി സ്തുതിക്കുന്നവയാണ് ഈ സങ്കീർത്തനങ്ങൾ. ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ സ്തുതികൾ ഒരു സാഹിത്യരൂപം എന്നതിലുപരി പ്രാർത്ഥനയുടെ ഒരു മനോഭാവമായിരുന്നു. നമുക്ക് അറിയാം, ഇസ്രായേലിൻ്റെ ഒരു ചട്ടമായിരുന്നു സങ്കീർത്തനങ്ങൾ പാടി സ്തുതിക്കുക എന്നുള്ളത്. ആഹ്ലാദചിത്തരായി സങ്കീർത്തനങ്ങളാൽ പാടി പുകഴ്ത്തിടുവിൻ നമ്മൾ കേൾക്കുന്ന പാട്ടാണ്. ഇവിടെ ദൈവത്തെ പ്രതിയുള്ള സ്വയം പ്രേരിതമായ ചിന്ത, അവിടുത്തെ രക്ഷാകര പ്രവൃത്തികളോടുള്ള ആദരവ് ഇവയാണ് ഇവിടെ പ്രകടമാകുന്നത്. ദൈവത്തിൻ്റെ മഹത്വവും അവിടുത്തെ സത്തയും ഈ സങ്കീർത്തനങ്ങളിൽ പ്രകീർത്തിക്കപ്പെടുന്നു. സ്തുതിയെ ദൈവത്തിൻ്റെ രക്ഷാകരവും അത്ഭുതാവഹവുമായ പ്രവൃത്തികളുടെ ഏറ്റുപറച്ചിലായിട്ടാണ് നമ്മൾ കാണുക. കാരണം ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തികളെക്കുറിച്ച്, അവിടുത്തെ പരിപാലനയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സ്തുതിക്കാതിരിക്കാനാവില്ല. അതായിരുന്നു ഇസ്രായേൽ ജനങ്ങളുടെ മനോഭാവം. മനുഷ്യന് ദൈവത്തിൻ്റെ പരിശുദ്ധന് മുമ്പിൽ നിൽക്കുമ്പോൾ ഉണ്ടാകേണ്ട ആത്യന്തികമായൊരു മനോഭാവവും കൂടിയാണ്. നമുക്കറിയാം, 150 സങ്കീർത്തനങ്ങളാണ് നമ്മുടെ പുസ്തകത്തിലുള്ളത്. അതിൽ 30ഓളം സങ്കീർത്തനങ്ങൾ സ്തുതിയുടെ സങ്കീർത്തനങ്ങളാണ്. ഇവിടെ സങ്കീർത്തകൻ തൻ്റെ സർവ്വ കഴിവുകളും ഉപയോഗിച്ച് ദൈവത്തെ സ്തുതിക്കുകയാണ്. സർവ്വസ്തുതികൾക്കും യോഗ്യൻ ദൈവം മാത്രമാണെന്ന് ഏറ്റുപറയുകയാണ്. ഈ സ്തുതി സങ്കീർത്തനങ്ങൾ കടന്നു പോകുമ്പോഴെല്ലാം നമ്മൾ കാണുന്ന ഇതാണ്, ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തികളെക്കുറിച്ച്, അവിടുന്ന് നൽകിയിട്ടുള്ള നന്മകളെക്കുറിച്ച് അവിടുത്തെ സ്തുതിക്കുന്ന ഒരു ജനതയെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അവിടുത്തെ ദൈവത്വവും പ്രത്യേകതകളും ഏറ്റുപറഞ്ഞ് ഇസ്രായേൽ സമൂഹം മുഴുവനും അവിടുത്തെ സ്തുതിക്കുകയാണ്. അവിടുത്തെ നന്മകളെയും അത്ഭുതങ്ങളെയും പ്രകീർത്തിക്കുകയും അവയെക്കുറിച്ച് ഓർക്കുമ്പോഴുണ്ടാകുന്ന സന്തോഷവും ആശ്ചര്യവും ഭയവും ബഹുമാനവും എല്ലാം പ്രകടമാക്കുകയും ചെയ്യുകയാണ്. ദൈവത്തിൻ്റെ വിസ്മയനീയവും അത്ഭുതാവഹവുമായ പ്രവൃത്തികളെ പ്രപഞ്ചത്തിലും അനുദിന ജീവിത സാഹചര്യങ്ങളിലും ഇസ്രായേൽ ജനതയുടെ ചരിത്രത്തിലും അവർ അനുഭവിച്ചറിഞ്ഞ കാര്യങ്ങളെ അവർ ഏറ്റുപറയുകയാണ് ഈ പ്രാർത്ഥനകളിലൂടെ. അതിനാൽ തന്നെ ഇസ്രായേൽ ജനത്തിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട സൂചനകളും പ്രതിപാദ്യങ്ങളും സ്തുതിപ്പുകളും ഇവയുടെ പ്രത്യേകതകളാണ്. ഇനി ഈ സ്തുതി സങ്കീർത്തനങ്ങളുടെ പൊതുവായ ഘടനയെക്കുറിച്ച് പറയുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് അവിടെ നമ്മൾ ചെയ്യുക. ഒന്നാമത്തെ, ദൈവത്തെ സ്തുതിക്കുവാനൊരു ആഹ്വാനമാണ്. നമ്മൾ LSS ധ്യാനമൊക്കെ ധ്യാനം നമുക്കറിയാം. ആദ്യം ദൈവത്തെ നമ്മൾ സ്തുതിക്കുവാനായിട്ട് ലീഡർ നമ്മളെ ആഹ്വാനം ചെയ്യുന്നു. അതുപോലെയാണ് ഇവിടെ സങ്കീർത്തനങ്ങളുടെ ആ പ്രാരംഭമായിട്ട് ദൈവത്തെ സ്തുതിക്കുവാനുള്ള ആഹ്വാനമാണ് നമ്മളിവിടെ കാണുക. ഇനി രണ്ടാമത് സ്തുതിയാണ്. പൊതുവായ വിവരണങ്ങൾ, വിശദീകരണങ്ങൾ, അതായത് അവിടുത്തെ മഹത് പ്രവൃത്തികളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട്, ഏറ്റുപറഞ്ഞുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുകയാണ് രണ്ടാമത്തെ ഭാഗം. മൂന്നാമത്തെ ഭാഗത്തിൽ ഇവയെല്ലാം ഏറ്റുപറഞ്ഞിട്ട് വീണ്ടും ദൈവത്തെ സ്തുതിക്കാനുള്ളൊരു ആഹ്വാനമാണ് നമ്മൾ കാണുക.
ഇനി ഈ സ്തുതി സങ്കീർത്തനങ്ങളെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്നാമത്തതാണ് സൃഷ്ടി സ്തുതികൾ എന്ന് പറയും. രണ്ടാമത്തത് സിയോൻ കീർത്തനങ്ങൾ. മൂന്നാമത്തതാണ് ദൈവഭരണ കീർത്തനങ്ങൾ. അപ്പോൾ ഇങ്ങനെ മൂന്ന് കാര്യങ്ങളായിട്ട് മൂന്നായിട്ട് തിരിച്ചിരിക്കുകയാണ് ഈ സ്തുതി സങ്കീർത്തനങ്ങളെ തന്നെ. ഇനി ഇതിൽ 8, 29, 33, 97, 100, 103, 104, 111, 113, 114, 117, 135, 145 മുതൽ 150 വരെ ഇത്രയും സങ്കീർത്തനങ്ങൾ സൃഷ്ടി സ്തുതി സങ്കീർത്തനങ്ങൾക്ക് ഉദാഹരണമാണ്. ഇനി നമ്മൾ ഇതിലെ ഏതാനും ചില സങ്കീർത്തനങ്ങളെ കുറിച്ച് മാത്രമാണ് നമ്മൾ വിശദമായിട്ട് ഇവിടെ പഠിക്കുക. ഒന്ന് സങ്കീർത്തനം 8. സങ്കീർത്തനം 8 നമ്മൾ കാണുന്നത്, നമ്മൾ പുസ്തകം എടുത്ത് ഒന്ന് നോക്കാം നമുക്ക്. സങ്കീർത്തനം 8 മനുഷ്യൻ സൃഷ്ടിയുടെ മകുടമായിട്ട് കണ്ടുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുകയാണ്. കർത്താവേ, ഞങ്ങളുടെ കർത്താവേ, ഭൂമിയിലെങ്ങും അങ്ങയുടെ നാമം എത്ര മഹനീയം, അങ്ങയുടെ മഹത്വം ആകാശങ്ങൾക്ക് മീതെ പ്രകീർത്തിക്കപ്പെടുന്നു. അപ്പോൾ ഈ ആദ്യത്തെ വാചകം തന്നെയാണ് അവസാനത്തിലും പറഞ്ഞിരിക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും കർത്താവിൻ്റെ ആ മഹത്വത്തെക്കുറിച്ച്, അവിടുത്തെ നാമത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് സങ്കീർത്തനം ഇവിടെ വീണ്ടും വീണ്ടും ഏറ്റു പറയുകയാണ്. അതായത് 1, 9 വാക്യങ്ങൾ ഇവിടെ ഭൂമിയിലെ ദൈവനാമ മഹത്വം ആണ് നമ്മളിവിടെ കാണുക. കർത്താവെ, ഞങ്ങളുടെ കർത്താവെ എന്ന അഭിസംബോധന ഇസ്രായേലിൻ്റെ ഉടമ്പടി ദൈവത്തെ ചിത്രീകരിക്കുക. നമുക്കറിയാം നിയമാവർത്തനം 6:4 പറയുന്നുണ്ട്, ഇസ്രായേലെ കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവ് ഒരേ ഒരു കർത്താവാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ആ മഹത്വത്തെ, ദൈവനാമത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചാണ് ഒന്നാമത് പറയുന്നത്. അതായത് വാക്യം 1, 9. ഇനി വാക്യം 2 പറയുന്നത് മനുഷ്യ മനുഷ്യ ബന്ധത്തിലെ ദൈവനാമ മഹത്വമാണ്. അതായത് ശത്രുക്കളെയും രക്തദാഹികളെയും നിശബ്ദരാക്കാൻ അവിടുന്ന് ശിശുക്കളുടെയും മുല കുടിക്കുന്ന കുഞ്ഞുങ്ങളുടെയും അധരങ്ങൾ കൊണ്ട് സുശക്തമായ കോട്ട കെട്ടി. അപ്പോൾ ശിശുക്കളും മുല കുടിക്കുന്നവരെന്ന് പറയുമ്പോൾ നമുക്കറിയാം ചെറിയ കുഞ്ഞുങ്ങളെയാണ് ഇവിടെ പ്രതിനിധീകരിക്കുക. ഈ വാക്യത്തിൽ പറയുമ്പോഴത് ദുർബല ജനതയെയാണ് പ്രതിനിധീകരിക്കുക. അപ്പോൾ അന്ന് ഞെരുക്കപ്പെട്ട ഒരു ജനമുണ്ടായിരുന്നു. ഇസ്രായേൽ ജനത്തെ മറ്റ് ജനതകൾ ഞെരുക്കിയിരുന്നു. അപ്പോൾ അവരുടെ പ്രാർത്ഥനയാണ് ശിശുക്കൾ മുല കുടിക്കുന്ന കുഞ്ഞുങ്ങളുടെ അധരങ്ങൾ കൊണ്ടങ്ങ് ശക്തമായ കോട്ട കെട്ടിയെന്ന് പറയുമ്പോൾ, അതായത് ദുർബല ജനതകളുടെ പ്രാർത്ഥന ദൈവസന്നിധി വിലപ്പെട്ടതാണ്. അതിശക്തരും ക്രൂരരുമായ എതിരാളികളെ നിരായുധീകരിക്കാൻ പോരുന്ന കരുത്ത് ദുർബലരുടെ പ്രാർത്ഥനകൾക്കും സ്തുതിപ്പുകൾക്കുമുണ്ട് എന്ന് ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുക. അതിൻ്റെ 1 സാമുവേൽ 2:1 നമ്മൾ കാണുന്നുണ്ട് ഹന്നായുടെ കീർത്തനം. നമുക്കറിയാം ഹന്ന മക്കളില്ലാതെ വിഷമിക്കുമ്പോൾ ദേവാലയത്തിൽ പോയിരുന്ന് കരഞ്ഞു പറയുന്നതും പ്രധാന പുരോഹിതനായ ഹേലി അവളെ സംശയിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്നിട്ട് ഹന്ന ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്: എൻ്റെ ഹൃദയം കർത്താവിൽ ആനന്ദിക്കുന്നു, എൻ്റെ ശിരസ് കർത്താവിൽ ഉയർന്നിരിക്കുന്നു, എൻ്റെ അധരം ശത്രുക്കളെ പരിഹസിക്കുന്നു, എന്തെന്നാൽ അവിടുത്തെ രക്ഷയിൽ ഞാൻ ആനന്ദിക്കുന്നു. ഹന്ന ഇവിടെ പറയുന്നത് താൻ എളിയവളാണെങ്കിലും അവളെ ഉയർത്തി കർത്താവ്, എൻ്റെ ശിരസ് കർത്താവിൽ ഉയർന്നിരിക്കുന്നു. അപ്പോൾ ദുർബലരെന്ന് നമ്മൾ കരുതുന്നവരുടെ പ്രാർത്ഥനകൾക്ക് ദൈവസന്നിധിയിൽ വലിയ ശക്തിയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കാണുന്നുണ്ട് 1 കൊരിന്ത്യൻസ് 1-ാം അധ്യായം 26 മുതൽ 29 വരെയുള്ള വാക്യങ്ങൾ. സഹോദരരെ, നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ദൈവവിളിയെപ്പറ്റി തന്നെ ചിന്തിക്കുവിൻ. ലൗകിക മാനദണ്ഡമനുസരിച്ച് നിങ്ങളിൽ ബുദ്ധിമാന്മാർ അധികമില്ല. എങ്കിലും വിജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ ലോകദൃഷ്ടിയിൽ ഭോഷന്മാരായവരെ ദൈവം തെരഞ്ഞെടുത്തു. അപ്പോൾ നമ്മുടെ വിളിയെക്കുറിച്ച് ചിന്തിക്കാനും കൂടിയുള്ളൊരു അവസരമാണ്. നമ്മളാരും അധിക കഴിവുള്ളവരായതുകൊണ്ടോ അല്ലെങ്കിൽ വലിയ മഹിമയുള്ളവരായതുകൊണ്ടോ ഒന്നും അല്ല നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ ദൈവസന്നിധിയിൽ ദുർബലരായിരിക്കുന്നവർക്ക് ഒരു പ്രത്യേക ശക്തിയുണ്ട്, അവരുടെ പ്രാർത്ഥനകൾക്ക് വലിയൊരു ശക്തിയുണ്ടെന്നിവിടെ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇനിയും മൂന്നാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, അങ്ങയുടെ വിരലുകൾ വാർത്തെടുത്ത വാനിടത്തെയും അവിടുന്ന് സ്ഥാപിച്ച ചന്ദ്രതാരങ്ങളെയും ഞാൻ കാണുന്നു. അവിടുത്തെ ചിന്തയിൽ വരാൻ മാത്രം മനുഷ്യന് എന്ത് മേന്മയുണ്ട്. അപ്പോൾ നിസ്സാരനായ മനുഷ്യനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ രണ്ട് ചിന്താധാരകൾ ഈ ഭാഗത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് ഒന്ന്, നിസ്സാരനായിട്ടുള്ള മനുഷ്യൻ. ഇവിടെ പറയുന്ന ഇതാണ്, അവിടുത്തെ ചിന്തയിൽ വരാൻ മാത്രം മർത്യന് എന്ത് മേന്മയുണ്ട്, അവിടുത്തെ പരിഗണന ലഭിക്കാൻ മനുഷ്യപുത്രന് എന്ത് അർഹതയാണുള്ളത്. അപ്പോൾ ഒരർഹതയും ഇല്ലാതിരുന്നിട്ട് മനുഷ്യനെ ദൈവപുത്രനാക്കാനായിട്ട് ദൈവം തിരുമനസ്സാകുന്നു. അങ്ങനെ നിസ്സാരനായ മനുഷ്യനെ ദൈവത്തിൻ്റെ ഓർമ്മയിൽ വരാൻ മാത്രം അവിടുന്ന് അർഹനാക്കി തീർക്കുകയാണ് ചെയ്യുക. ബലഹീനനായ മനുഷ്യന് ഒരവകാശവുമില്ല ദൈവത്തിൻ്റെ ഓർമ്മയിൽ വരാൻ മാത്രം. എന്നിട്ടും ദൈവം അവനെ ഓർത്തു, അവനുണ്ടായി. ഒരു തത്വചിന്തകൻ ഇപ്രകാരമാണ് പറയുക, ഞാൻ ചിന്തിക്കുന്നു അതിനാൽ ഞാനുണ്ട്. അതായത് തൻ്റെ ആ മഹിമ എടുത്തു പറയുകയാണ് ചെയ്യുക. എന്നാൽ ഇവിടെ സങ്കീർത്തകൻ പറയുകയാണ്, ദൈവം ചിന്തിക്കുന്നു അതിനാൽ ഞാനുണ്ട് എന്നിവിടെ സ്ഥാപിക്കുകയാണ് ചെയ്യുക. അതായത് മനുഷ്യപുത്രനാകുമ്പോൾ അവന് വലിയ കഴിവൊന്നുമില്ല, അവൻ തീരെ നിസ്സാരനാണ്. കാരണം മണ്ണിൽ നിന്ന് എടുക്കപ്പെട്ടവനായ ആദത്തിൻ്റെ മക്കളാണ് മനുഷ്യർ. അപ്പോൾ അവന് ദൈവം ഉയർത്തി, തൻ്റെ ഛായയിലും സാദൃശ്യത്തോളം അവനെ ഉയർത്തി, മാലാഖമാരിൽ നിന്ന് അല്പം മാത്രം അവനെ താഴ്ത്തി മഹത്വവും ബഹുമാനവും കൊണ്ട് അവനെ മകുടമണിയിച്ചു എന്നാണ് പറയുക. അപ്പോഴിവിടെ നമ്മൾ കാണുന്നത് മഹത്വവും ബഹുമാനവും ഉള്ളത് രാജാവിനാണ്. അപ്പം മനുഷ്യൻ എന്ന് പറയുന്നവൻ ഒരേ സമയം നിസ്സാരനാണ്, എന്നാൽ അതേസമയം അവന് രാജാവിൻ്റെ ഒരു പദവി ദൈവം കൊടുക്കുകയാണ് ചെയ്യുക. അവനെ മഹത്വവും ബഹുമാനവും കൊണ്ട് കിരീടം അണിയിക്കുന്നു. കിരീടം രാജാവിൻ്റെ ശിരസിലാണ് വയ്ക്കുക. അപ്പോൾ ദൈവം മനുഷ്യനെ കിരീടം അണിയിച്ചിരിക്കുന്നതാണ് പറയുക. ദൈവത്തിൻ്റെയും രാജാവിൻ്റെയും വിശേഷണങ്ങളാണ് മഹത്വവും ബഹുമാനവും.
അതായത് മനുഷ്യൻ ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവനാണ് എന്നുകൊണ്ട് മാത്രമാണ് മാലാഖമാരെ അല്പം മാത്രം താഴ്ത്തി അവനെ സൃഷ്ടിച്ചു. എന്നിട്ടും അവനെ മഹത്വവും ബഹുമാനവും കൊണ്ട് കിരീടമണിയിച്ചു. ഭൂമിയിൽ ദൈവത്തിൻ്റെ പ്രതിനിധിയാണ് മനുഷ്യൻ എന്നുള്ള ഉദാത്തമായ ഒരു ആശയമാണ് നമ്മളിവിടെ കാണുക. മനുഷ്യൻ നിസ്സാരനാണ്, എങ്കിലും ദൈവത്തിൻ്റെ പ്രതിനിധിയായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കേണ്ടവനാണ് മനുഷ്യൻ എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഇനി മനുഷ്യൻ്റെ പാദത്തിന് കീഴായി എല്ലാറ്റിനെയും ക്രമമായും കൃത്യമായും സൂചിപ്പിക്കുകയാണ് 7ഉം 8ഉം വാക്യങ്ങളിൽ. അതായത് നമ്മളിവിടെ കാണുന്ന ഇങ്ങനെയാണ്: ആടുകളെയും കാളകളെയും വന്യമൃഗങ്ങളെയും ആകാശത്തിലെ പറവകളെയും സമുദ്രത്തിലെ മത്സ്യങ്ങളെയും കടലിൽ സഞ്ചരിക്കുന്ന സകലതിനെയും അവൻ്റെ പാദത്തിന് കീഴിലാക്കി. ഇവിടെ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പാദത്തിന് കീഴിലാക്കി എന്ന് പറയുമ്പോൾ അവയിന്മേൽ അതീശത്വം പുലർത്തുക അല്ലെങ്കിൽ അവയെ നമ്മൾ ഭരിക്കുക എന്നുള്ളതല്ല, അവയെ നമ്മൾ പാലിക്കുക. ഇവിടെ രണ്ട് കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ആടുകളും കാളകളും എന്ന് പറയുന്നത് വളർത്തുമൃഗങ്ങളാണ്. അവയെ നമ്മൾ ഭരിക്കുക അല്ലെങ്കിൽ അതിനെ നമ്മൾ ഉപദ്രവിക്കുകയോ ചെയ്യുന്നില്ല, അവയെ പാലിക്കുകയാണ് ചെയ്യുക. ഒരു ഇടയ ധർമ്മത്തെക്കുറിച്ചാണ് നമ്മുടെ കാണുക. മനുഷ്യന് ഒരു ഇടയ ധർമ്മമുണ്ട്. തൻ്റെ അജഗണങ്ങളെ വിശ്വസ്താപൂർവ്വം പാലിക്കുന്ന ഒരു ഇടയനെ പോലെയുമായിരിക്കണം. എന്നാൽ അതേസമയം തന്നെ വന്യമൃഗങ്ങളെയും ആകാശത്തിലെ പറവുകളെയും സമുദ്രത്തിലെ മത്സ്യങ്ങളെയും കടലിൽ സഞ്ചരിക്കുന്ന സകലതിനെയും മനുഷ്യൻ്റെ പാദത്തിന് കീഴാക്കിയിരിക്കുന്നെന്ന് പറയുമ്പോൾ അവയിന്മേലുള്ള അധികാരവും ദൈവം മനുഷ്യന് കൊടുത്തിരിക്കുകയാണ് ചെയ്യുക. നിയന്ത്രിക്കുന്ന അധികാരധർമ്മമാണ് ഇവിടെ അവയുടെ മേലെ. പക്ഷേ ഇടയധർമ്മമാണ് മനുഷ്യന് ആടുകളെയും കാളകളെയും എന്ന് പറയുമ്പോൾ നമ്മളിവിടെ കാണുക. അപ്പോൾ ഈ രണ്ട് തരത്തിലുള്ള ധർമ്മം നിർവഹിക്കാൻ കടപ്പെട്ടവനാണ് മനുഷ്യൻ. പിന്നെ ഈശോയുടെ ദേവാലയ പ്രവേശനത്തിൽ ഓശാന പാടി ആർപ്പ് വിളിച്ച കുട്ടികളെ പ്രതി രോഷാകുലരായ പ്രധാന പുരോഹിതനോടും നിയമജ്ഞരോടും ഈശോ ഉദ്ധരിച്ച വാക്യം ഇതാണ്: ശിശുക്കളുടെയും മുല കുടിക്കുന്നവരുടെ അധരങ്ങളിൽ നിന്ന് അധരങ്ങൾ കൊണ്ട് സുശക്തമായ കോട്ട കെട്ടി എന്ന് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ എന്ന് ഈശോയോട് ചോദിക്കുന്നുണ്ട്. അതായത് ആരെയും നമ്മൾ താഴ്ന്നവരെന്ന് കരുതാൻ പാടില്ല. വലിയ ശക്തിക്ക് മുമ്പിൽ പോലും ഈ ദുർബലരും ആയ ശിശുക്കളുടെ അല്ലെങ്കിൽ ദുർബലരായ മനുഷ്യരുടെ പ്രാർത്ഥനകൾക്ക് ശക്തിയുണ്ടെന്ന് നമുക്ക് ഒരു ബോധ്യം തരികയാണ് ഇവിടെ ചെയ്യുക. ഇനി നമുക്ക് നൽകുന്ന ചില ബോധ്യങ്ങളുണ്ട് ഈ സങ്കീർത്തനത്തിൽ നിന്ന്. നമുക്ക് ഓരോ സങ്കീർത്തനത്തിൽ നിന്നും നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് സ്വാംശീകരിക്കേണ്ട ചില സത്യങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഈ 8-ാം സങ്കീർത്തനത്തിൽ നമുക്ക് നൽകുന്ന ചില ബോധ്യങ്ങളാണ്. നമ്മളും ശിശുക്കളുടെ ആധ്യാത്മികതയിലേക്ക് വിളിക്കപ്പെട്ടവരാണ് എന്ന് പറയുമ്പോൾ നമ്മൾ ശിശുവിനെ പോലെ നിഷ്കളങ്കരായിരിക്കണം. നമുക്കറിയാം, ഈശോ തന്നെ പറഞ്ഞു, ശിശുവിനെ പോലെ ആകുന്ന നിങ്ങൾക്ക് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കില്ല എന്ന്. സ്വന്തം നിസ്സാരതയും ഒപ്പം രാജത്വവും തിരിച്ചറിയുന്നവർക്ക് അർത്ഥവത്തായ ഒരു അസ്തിത്വമുള്ളൂ. അതായത് എന്നെ ഒന്നിനും കൊള്ളുകയില്ല, എനിക്കൊന്നിനും കഴിവില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിന്ന് നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും നമ്മുടെ ജീവിതം അർത്ഥവത്തായിട്ട് ജീവിക്കാൻ സാധിക്കില്ല. അതേസമയം തൻ്റെ കഴിവുകളെ തിരിച്ചറിഞ്ഞ് തനിക്ക് കഴിവുള്ളവനാണ് ദൈവം തൻ്റെ അസ്തിത്വത്തിലേക്ക് നമ്മെ വിളിച്ചിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതായത് തൻ്റെ ഒപ്പം രാജ്യത്വം എന്ന് പറഞ്ഞാൽ ദൈവം നൽകിയിരിക്കുന്ന വലിയ നമ്മളോട് പറഞ്ഞല്ലോ, രാജാവിനെ പോലെയാണ് ദൈവം നമ്മളെ മഹിമയും ബഹുമാനവും കൊണ്ട് കിരീടമണിയിച്ചിരിക്കുക. അപ്പോൾ നമുക്ക് രണ്ട് തരത്തിലുള്ള കാര്യമുണ്ട്. നമ്മൾ ശിശുവിനെ പോലെ ആയിരിക്കണം, എന്നാൽ നമ്മൾ നമ്മുടെ രാജ്യത്ത് നമ്മൾ തിരിച്ചറിയണം. പിന്നെ ഉള്ളതെന്നുള്ളത് മനുഷ്യരോടുള്ള ഐക്യദാർഢ്യത്തിൻ്റെ അടയാളമായിട്ട് ദൈവം മനുഷ്യൻ്റെ നിസ്സാരതയിലേക്ക് ഇറങ്ങി. പിന്നെ ഒന്ന്, മനുഷ്യൻ്റെ അധികാരം ദൈവത്താൽ നൽകപ്പെട്ടതാണെന്ന് നമ്മൾ ഒരിക്കലും മറക്കരുത്. നമ്മുടെ അധികാരം മറ്റുള്ളവരുടെ അതിശിത്വം പുലർത്താനുള്ളതല്ല, പ്രത്യുത അവരെ സംരക്ഷിക്കുവാനായിട്ടും നിയന്ത്രിക്കാനുമുള്ളതാണ് എന്നുള്ള കാര്യവും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. പിന്നെ ദൈവത്തിൻ്റെ പ്രതിനിധിയായി സ്വയം തിരിച്ചറിഞ്ഞാൽ മാത്രമേ പ്രപഞ്ചത്തോട് നമുക്ക് നീതി കാണിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ സ്ഥാനം ഈ പ്രപഞ്ചത്തിൽ തീരെ നിസ്സാരമല്ല. ഈ പ്രപഞ്ചത്തെ മുഴുവൻ നമ്മുടെ കീഴിലാക്കിയെങ്കിൽ അതിനെ പരിപാലിക്കാനായിട്ടും വേണ്ട സ്ഥലത്ത് നിയന്ത്രിക്കാനുള്ളൊരു അവകാശം അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഓർമ്മിക്കണം. അതാണ് നമ്മുടെ എട്ടാം സങ്കീർത്തനത്തിൽ നമുക്ക് കിട്ടുന്ന ആശയം. ഇപ്പം നമ്മൾ സ്തുതി സങ്കീർത്തനങ്ങളിൽ ഒരെണ്ണം നമ്മൾ കണ്ടു, എട്ടാം സങ്കീർത്തനം.